israel Hamas യുദ്ധത്തിൽ മറ്റൊരു നിർണായക കൂടിക്കാഴ്ച. അതെ, തുർക്കിയും ഇറാനും നേർക്കുനേർ കാണാനൊരുങ്ങുന്നു. ഒന്നുകിൽ യുദ്ധത്തിൽ ഇത് എരുതിയിൽ എണ്ണ ഒഴിക്കാനുള്ള നീക്കം. ഗാസ കേന്ദ്രീകരിച്ചുള്ള ചർച്ചകൾക്കായി ഇറാന്റെ ഇബ്രാഹിം റൈസി ജനുവരി 4-ന് തുർക്കി സന്ദർശിക്കുമെന്ന് തുർക്കി ഉദ്യോഗസ്ഥൻ. ഗാസയിലെയും സിറിയയിലെയും സാഹചര്യങ്ങളിലും ഉഭയകക്ഷി ബന്ധങ്ങളിലും ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ സാധ്യതയുള്ള ചർച്ചകൾക്കായി iran പ്രസിഡന്റ് ഇബ്രാഹിം റൈസി ജനുവരി 4-ന് അങ്കാറ സന്ദർശിക്കുമെന്ന് തുർക്കി പ്രസിഡന്റ് തയ്യിബ് എർദോഗനെ കാണുമെന്ന് തുർക്കി ഉദ്യോഗസ്ഥൻ അറിയിച്ചു. രണ്ട് പ്രാദേശിക ശക്തികളുടെയും വിദേശകാര്യമന്ത്രിമാരുടെയും വൈരുദ്ധ്യമുള്ള ഷെഡ്യൂളുകൾ കാരണം നവംബർ അവസാനത്തിൽ റൈസി നടത്താനിരുന്ന സന്ദർശനം മാറ്റിവെച്ചതായും ഉദ്യോഗസ്ഥർ പറഞ്ഞിരുന്നു. ആ സമയത്ത് തുർക്കി വിദേശകാര്യമന്ത്രി ഗാസയിലെ മുസ്ലിം രാജ്യങ്ങളുടെ കോൺടാക്ട് ഗ്രൂപ്പിന്റെ ഭാഗമായി ന്യൂയോർക്കിലുണ്ടായിരുന്നു. പതിറ്റാണ്ടുകളെ പഴക്കമുള്ള israel പലസ്തീൻ സംഘർഷത്തിന് ദ്വിരാഷ്ട്ര പരിഹാരത്തെ പിന്തുണയ്ക്കുന്ന തുർക്കി ഗാസയ്ക്കെതിരായ ആക്രമണത്തിന് ഇസ്രയേലിനെ രൂക്ഷമായി വിമർശിക്കുകയും അടിയന്തര വെടിനിർത്തലിന് ആഹ്വാനം ചെയ്യുകയും israel നേതാക്കളെ യുദ്ധക്കുറ്റങ്ങൾക്ക് അന്താരാഷ്ട്ര കോടതികൾ വിചാരണ ചെയ്യണമെന്നും പറഞ്ഞു. പലസ്തീൻ തീവ്രവാദ സംഘടനയായ ഹമാസിന്റെ ഒക്ടോബർ 7-ലെ ആക്രമണത്തിന് പ്രതികാരമായി ഗാസയിൽ വ്യോമ കര ആക്രമണം ആരംഭിച്ചത് മുതൽ ഇസ്രയേലിനെതിരെ വാചോടൊപ്പം ശക്തമാക്കിയെങ്കിലും തുർക്കി ഇസ്രയേലുമായി വാണിജ്യബന്ധം പുലർത്തുകയും ചില പ്രതിപക്ഷ പാർട്ടികളിൽ നിന്നും ഇറാനിൽ നിന്നും വിമർശനത്തിന് ഇടയാക്കുകയും ചെയ്തു ഈ സംഭവം. ഏതായാലും തുർക്കിയും ഇറാനും നേർക്കുനേർ കാണുമ്പോൾ ഹമാസിന് ആഹ്ലാദിപ്പിക്കാൻ എന്തെങ്കിലും വകയുണ്ടോ എന്നാണ് ലോകം നോക്കുന്നത്. അതായത് ആയുധങ്ങൾ ഒഴുകുമോ എന്ന സംശയവും ഇതിന് പിന്നിലുണ്ട്. കാരണം ഇവരുടെ രണ്ടു പേരുടെയും നിർണായക ഈ കൂടിക്കാഴ്ചയിൽ ചിലപ്പോൾ ആയുധങ്ങൾ ഹമാസിന് കൈമാറാനും സാധ്യതയുണ്ട്. പാശ്ചാത്യ സഖ്യകക്ഷികളിൽ നിന്നും ചില അറബ് രാജ്യങ്ങളിൽ നിന്നും വ്യത്യസ്തമായി നാറ്റോ അംഗമായ തുർക്കി ഹമാസിനെ ഒരു തീവ്രവാദ ഗ്രൂപ്പായി കണക്കാക്കുന്നില്ല. ഇസ്രയേലിനെയും അതിന്റെ പാശ്ചാത്യ ശക്തികളെയും സൈനികമായി നേരിട്ട ഹമാസും പ്രദേശത്തെ സായുധ ഷിയ മുസ്ലിം ഗ്രൂപ്പുകളും ഉൾപ്പെടുന്ന ഒരു അയഞ്ഞ സഖ്യത്തെ കിഴക്ക് അതിന്റെ അയൽ രാജ്യമായ iran ആക്സിസ് ഓഫ് റെസിസ്റ്റൻസ് എന്ന് വിളിക്കുന്നതിന്റെ തലപ്പത്ത് നിർത്തുന്നു. ഹമാസിന് പിന്തുണ പ്രഖ്യാപിക്കുകയും ഗാസയിൽ പോരാട്ടം തുടർന്നാൽ വ്യാപകമായ പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരുമെന്ന് മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. തുർക്കിയും ഇറാനും സാധാരണയായി സിറിയൻ ആഭ്യന്തര യുദ്ധം പ്രാഥമികമായി നിരവധി വിഷയങ്ങളിൽ വൈരുദ്ധ്യത്തിലാണ്. എന്നാലും ഹമാസിന്റെ വിഷയത്തിൽ അവർക്കൊരേ മനസ്സാണ്. പ്രസിഡന്റ് ബഷാർ അൽ അസദിനെ പുറത്താക്കാൻ ശ്രമിക്കുന്ന വിമതരെ അങ്കാര രാഷ്ട്രീയമായും സൈനികമായും പിന്തുണയ്ക്കുന്നുണ്ട്. അതേസമയം ടെഹ്റാൻ അദ്ദേഹത്തിന്റെ സർക്കാരിനെ പിന്തുണയ്ക്കുന്നു. സിറിയൻ, തുർക്കി, ഇറാനിയൻ, റഷ്യൻ പ്രതിനിധികൾ തമ്മിൽ യുദ്ധത്തിന് രാഷ്ട്രീയ പരിഹാരം കണ്ടെത്താൻ നിരവധി തവണ ചർച്ചകൾ നടത്തിയെങ്കിലും 2020-ൽ ആരംഭിച്ച പ്രാദേശിക നയതന്ത്ര മുന്നേറ്റത്തിന്റെ ഭാഗമായി അസദുമായുള്ള ബന്ധം മെച്ചപ്പെടുത്താനും അങ്കാറ നീങ്ങി. സിറിയയിൽ israel ആക്രമണത്തിൽ iran റവല്യൂഷണറി ഗാർഡിന്റെ മുതിർന്ന ജനറൽ കൊല്ലപ്പെട്ടു. ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സിന്റെ വിദേശ സൈനിക വിഭാഗമായ ക്വാഡ്സ് ഫോഴ്സിന്റെ മുതിർന്ന ഉപദേശകനായ റാസി മൌസവിയാണ് തിങ്കളാഴ്ച കൊല്ലപ്പെട്ടതെന്ന് iran ഔദ്യോഗിക മാധ്യമം റിപ്പോർട്ട് ചെയ്തു. ഇസ്രയേലിന്റെ ക്രിമിനൽ കുറ്റത്തിന് കനത്ത വില നൽകേണ്ടി വരുമെന്ന് iran പ്രസിഡന്റ് ഇബ്രാഹിം റൈസി പ്രതികരിച്ചു. റൌസി മൌസവിയെ ലക്ഷ്യമിട്ട 3 മിസൈലുകളാണ് തൊടുത്തുവിട്ടതെന്ന് ഇറാന്റെ ഔദ്യോഗിക മാധ്യമം അറിയിച്ചു. ആക്രമണം ഉണ്ടായ സ്ഥലത്ത് പുക ഉയരുന്നതിന്റെ ദൃശ്യം പുറത്തുവിട്ടിട്ടുണ്ട്.
സിറിയയിൽ തങ്ങളുടെ 2 സേനാംഗങ്ങൾ ഡിസംബർ 2-ന് israel ആക്രമണത്തിൽ കൊല്ലപ്പെട്ടുവെന്ന് iran ആരോപിച്ചിരുന്നു. അതേസമയം ഇറാഖിൽ iran പിന്തുണയുള്ള സായുധ സംഘങ്ങളുടെ ആക്രമണത്തിൽ 3 US പൗരന്മാർക്ക് പരിക്കേറ്റു. ഇതിലൊരാൾക്ക് ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ടെന്ന് പെന്റഗൺ അറിയിച്ചു. സംഭവത്തിന് പിന്നാലെ US തിരിച്ചടി തുടങ്ങി. 2020-ൽ US drone ആക്രമണത്തിൽ ബാഗ്ദാദിൽ കൊല്ലപ്പെട്ട ക്വാഡ്സ് കമാൻഡോ കാസിം സുലൈമാനിയുടെ കൂട്ടാളിയായിരുന്നു റാസി മൗലവി. അടുത്ത ആഴ്ച സുലൈമാനി വധത്തിന്റെ 4ാം വാർഷികം ആചരിക്കാനിരിക്കെയാണ് റാസി മൗസവി കൊല്ലപ്പെടുന്നത്. 2020-ന് ശേഷം കൊല്ലപ്പെടുന്ന ക്വാഡ്സിന്റെ ഉന്നത നേതാവാണ് റാസി. സിറിയയിൽ iran സൈന്യത്തിന്റെ വിപുലീകരണം അനുവദിക്കാൻ കഴിയില്ല എന്ന നിലപാട് സ്വീകരിച്ചു വരുന്ന israel പക്ഷേ സംഭവത്തോട് പ്രതികരിച്ചിട്ടില്ല. ഡമാസ്കസിന് പ്രാന്തപ്രദേശത്ത് സൈനാബിയ ജില്ലയിൽ israel നടത്തിയ ആക്രമണത്തിലാണ് റാസി മൗസവി കൊല്ലപ്പെട്ടതെന്നാണ് റിപ്പോർട്ട്. മിസൈൽ ആക്രമണമാണ് ഉണ്ടായതെന്ന് റവല്യൂഷണറി ഗാർഡ് അറിയിച്ചു. News desk, Keralakaumudi.